തരിശ് നിലത്തിൽ നെൽകൃഷിയിൽ 100 മേനി വിളയിച്ച് കർഷക കൂട്ടായ്മ. പാതിരിയാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഓടക്കാട് വയലിൽ ഇറക്കിയ നെൽകൃഷി വിളവെടുപ്പിന് സജ്ജമായിരിക്കുകയാണ്. കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ധനസഹായത്തോടെയാണ് കൃഷി ചെയ്തത്.
5 വർഷത്തോളമായി തരിശായി കിടന്ന 14 ഏക്കർ സ്ഥലത്താണ് നെൽകൃഷി ചെയ്തത്. അധ്യാപകനായ രാജീവന്റെ നേതൃത്വത്തിലുള്ള പാതിരിയാട് പാടശേഖര സമിതിയാണ് കൃഷി ഇറക്കിയത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓടക്കാട് പാടശേഖരം ഒരു 4ഓളം വർഷമായി തരിച്ചിട്ട് യാതൊരു കൃഷിയും ചെയ്യാത്ത ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കൃഷി ഓഫീസറുമായി ഈ പാടശേഖര സമിതി ബന്ധപ്പെടുകയും അതിൻ്റെ ഭാഗമായി ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തരിശ് കൃഷിക്കുള്ള പദ്ധതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ 10 ഏക്കറോളം വരുന്ന പാടശേഖരം ഇന്ന് കൊയ്ത്തിന് വിളവെടുപ്പിന് തയ്യാറായി ഈ കാണുന്ന നെൽവയലുകൾ നിൽക്കുന്നത്. നല്ല രീതിയിൽ ഈ കൃഷി ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ഈ പാടങ്ങളെല്ലാം തന്നെ നല്ല കതിരിട്ട് മനസ്സ് നിറയെ എല്ലാവരും കുളിർക്കുന്ന രീതിയിലുള്ള കാഴ്ചയാണ് നമുക്കിന്നിവിടെ കാണുന്നത്.
കുട്ടിക്കാലം മുതലേ കൃഷിയോട് താല്പര്യമുള്ളത് കൊണ്ട് ഈ നമ്മുടെ നിത്യവും ജനിച്ച ഉടനെ ഈ സ്ഥലത്ത് ഇങ്ങനെ എല്ലാ ദിവസവും കൃഷി ചെയ്യുന്നത് കണ്ട് വളർന്നത് കൊണ്ട് തന്നെ കൃഷിയോട് നല്ലൊരു താല്പര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിലിറങ്ങിയതാണ്. പക്ഷേ ഈ കൂട്ടായ്മയുടെ ചുക്കാൻ പിടിച്ചു. ഇവിടെയുള്ള മറ്റുള്ള കർഷകരൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ള താല്പര്യമാണ്. പക്ഷേ അവർക്ക് നെൽകൃഷി ചെയ്തു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട്, ഇതുവരെയും നെല്ല് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ വലിയ ലാഭമൊന്നും ഉണ്ടാകാറില്ല. അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇനിയൊക്കെ ഈ മാനുവലായിട്ട് നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യാൻ പറ്റില്ല. എല്ലാം യന്ത്രം ഉപയോഗിച്ച് മാത്രമേ നെൽകൃഷിയിലേക്ക് ചെയ്താൽ നമുക്ക് ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് പൂർണ്ണമായിട്ടും യന്ത്രവൽകൃത നെൽകൃഷിയിലേക്ക് മാറാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
കൂത്തുപറമ്പ് കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ധനസഹായത്തോടെയായിരുന്നു കൃഷി.
ഈ കാട് പിടിച്ച് കിടന്ന ഈ വയൽ നെൽകൃഷി ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. അതിനാവശ്യമായ ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും ആ കൂട്ടായ്മ ഇതിനൊക്കെ ആവശ്യമായ വലിയ പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഇതിന് വായ്പ ലഭിക്കുന്നതിന് വേണ്ടി കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിനെ സമീപിച്ചിരുന്നു. അത് സാധാരണഗതിയിലുള്ള പേ സർട്ടിഫിക്കറ്റ് ജാമ്യം വെച്ചുകൊണ്ട് വായ്പ എടുക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. ആ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് റൂറൽ ബാങ്കിൽ വന്നപ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു പ്രദേശത്തുള്ള നെൽകൃഷിയുടെ ആവശ്യമാണ് എന്ന് വന്നപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം ചുരുങ്ങിയ പലിശക്ക് വായ്പ കൊടുക്കേണ്ട സ്കീമുണ്ട്, അതാവശ്യമായിട്ട് തരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി യോഗം തീരുമാനിക്കുകയും സാധാരണ റൂറൽ ബാങ്കിൻ്റെ ആളുകളെല്ലാം ഈ പ്രദേശം വന്ന് പരിശോധിച്ചപ്പോൾ ഇതൊരു വലിയ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ കൃഷിക്കാരുടെ കൂട്ടായ്മ അതിന് വലിയൊരു സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് വന്നത് ഈ നാടിൻ്റെ അഭിമാനമാണ്. അങ്ങനെയാണ് ഈ വർഷം നെൽകൃഷി ആരംഭം കുറിച്ചിട്ടുള്ളത്. ഇവിടെ ഞാറ് നടൽ പ്രവൃത്തി നടന്നിരുന്നു. അതിൻ്റെ ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൃഷി ഓഫീസർമാരും റൂറൽ ബാങ്കിൻ്റെ ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഇവിടെ അന്ന് ചടങ്ങിൽ എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ വളരെ ഭംഗിയുള്ള നെൽപ്പാടം എന്ന നിലയിൽ അന്ന് നെൽവിത്ത് അല്ലെങ്കിൽ ഞാറ് നട്ടതിന് ശേഷം ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ അന്വേഷിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഏകദേശം മൂത്ത് വളഞ്ഞിരിക്കുകയാണ്, കൊയ്യാനായിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചക്കകം തന്നെ ഇത് കൊയ്യേണ്ടതുണ്ട്.
കൊയ്ത്തുത്സവം ഫെബ്രുവരി 6-ന് രാവിലെ 8:30-ന് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ, ഡയറക്ടർമാരായ K K Prakashan, K Rajan, secretary P Rameshan, manager P Sreenivasan, senior agriculture officer Ajesh എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു. Gramika news, Koothuparamba.